49-ാം വയസ്സിൽ പ്രശസ്ത നടൻ അന്തരിച്ചു. ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ് സഹതാരങ്ങളും ആരാധകരും. പൈറേറ്റ്സ് ഓഫ് the Caribbean എന്ന ചിത്രത്തിലുൾപ്പെടെ നിരവധി സിനിമകളിൽ വേഷമിട്ട നടൻ തമായോ പെറിയാണ് അന്തരിച്ചത്. USAയിലെ ഹവായി ബീച്ചിൽ സർഫ് ചെയ്യുന്നതിനിടെ ഷാർക്ക് ആക്രമിക്കുകയായിരുന്നു. കടലിൽ ബോധരഹിതനായി കാണപ്പെട്ടതിനെ തുടർന്ന് ലൈഫ് ഗാർഡ് നടനെ കരക്കെത്തിച്ച് പ്രാഥമിക ചികിത്സകൾ നൽകിയെങ്കിലും പ്രിയ നടൻ മരിച്ചിരുന്നു. തമായോ പെറിക്ക് 49 വയസ്സായിരുന്നു. ഇദ്ദേഹം ഹവായ് ബീച്ചിലെ ലൈഫ് ഗാർഡ് ഉദ്യോഗസ്ഥൻ കൂടിയായിരുന്നു. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.